കഴിഞ്ഞ തവണ നൈറ്റിയുടെ കട്ടിങ് വീഡിയോസ് ഇട്ടപ്പോൾ അതിൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതാണ് സ്ലീവിൻ്റെ വീഡിയോ എവിടെയെന്നുള്ളത്. ഓൾറെഡി ഞാനിതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്കിപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളും ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് പുതിയ വീഡിയോസ് എടുക്കാനായിട്ട് കുറച്ചൊരു എന്താ പറയുക ഡിലേ ആണ്. അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് എനിക്ക് വീഡിയോസ് എടുക്കാന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ അത് നമുക്ക് എഫേർട്ട് ഇടേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് ഞാൻ സ്കൂൾ യൂണിഫോം തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇടത്തില്ല എന്നല്ല, എന്നായാലും നിങ്ങൾക്കൊരു അടിപൊളിയായിട്ടുള്ള യൂണിഫോം തയ്ക്കുന്ന വീഡിയോസ് ഇടും കേട്ടോ. ഇപ്പോൾ സ്കൂളിങ് ഓപ്പണിങ് ആവാറായി, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി തിരക്കുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നൈറ്റിയുടെ ഒരു ഫുൾ മെഷർമെൻറ്റ്സ് ഉള്ള ആ ഒരു വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർ വീഡിയോ ആണേ. അപ്പോൾ അതിൽ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ആക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു സ്ലീവ് കട്ടിങ് കൂടെ ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. സ്ലീവിൻ്റെ ഭാഗത്ത് ക്ലോത്ത് എത്തുന്നില്ല എന്നൊക്കെ ഉള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ആ ഒരു സ്ലീവിൻ്റെ ഭാഗം വീണ്ടും ഒരു ഒന്നുകൂടെ കാണിച്ചു തരാം. ആർക്കൊക്കെയാണോ ആവശ്യമുള്ളവർ അവരൊക്കെ ഒന്ന് പിക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിങ് ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ പൗച്ചസിൻ്റെയും അതുപോലെ തന്നെ യൂണിഫോമിൻ്റെ ഒക്കെ തയ്ക്കുന്ന വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കൊക്കെയാണ് ആവശ്യം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഈ ഒരു മെഷർമെൻറ്റ്സുള്ള വീഡിയോസ് മുഴുവനായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് മൂന്ന് തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാർ തയ്ക്കുന്നതും അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് നൈറ്റിക്ക് മെഷർ ചെയ്യാന്നുള്ളതും കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു നൈറ്റിയുടെ പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ലീവിൻ്റെ ഭാഗം എങ്ങനെയാണ് പെർഫെക്ഷനായിട്ട് എടുക്കാൻ നോക്കാം. ഒരു നൈറ്റിക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുണ്ടാവുന്ന ക്ലോത്ത് ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ വെച്ചിട്ട് നമുക്കെങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കാം. നമ്മൾ ആദ്യം എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുത്തിട്ടുണ്ടാവുക എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തത് പത്ത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ദേ ഈ ഒരു ഭാഗം ഒഴിവാക്കിയത് ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് ജസ്റ്റ് അങ്ങനെ അങ്ങ് പോയാൽ മാത്രം മതി. ചെറിയൊരു കർവ് കൊടുത്ത് അങ്ങ് പോവാം. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഞാനിവിടെ ഒരു എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് ദേ നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും സ്ലീവിൻ്റെ എൻഡിലോട്ടേക്ക് ഞാൻ എട്ട് ഇഞ്ച് കവർ ചെയ്തെടുക്കുന്നു കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ ഒരു നൈറ്റിയുടെ സ്ലീവ് കട്ട് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഈ ഒരു സ്ലീവിൽ നമുക്കൊരു ഏഴ് ഇഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അത്ര മതി വെച്ചിട്ടാ അത്ര മാത്രം നിങ്ങൾക്ക് എടുക്കാം. ഇനി അതിനേക്കാളും കൂടുതലായിട്ട്, അതായത് കൈമുട്ട് വരെയുള്ള സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഈ കൊച്ചു കൊച്ചു പീസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ നെക്കിൻ്റെ ആ ഒരു പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് എടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ ഒട്ടും വേസ്റ്റ് ആക്കാൻ നമുക്ക് ക്ലോത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഷർ ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വെച്ച് കട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് സ്ലീവിൻ്റെ എൻഡിലോട്ട് സ്ലീവും, അതായത് ഇച്ചിരി കൂടെ നീളം വേണ്ടത് കൊണ്ട് തന്നെ ഞാനിവിടെ ക്ലോത്ത് ആഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്രയും ഭാഗം നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഹാഫ് സ്ലീവ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ മെഷർ ചെയ്ത് കട്ട് ചെയ്ത് അത്രയും ഭാഗം മാത്രം എടുത്താൽ മതിയാവുമേ. ഇവിടെ ഇപ്പോൾ ഞാനൊരു ഏകദേശം പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ചോളെങ്കിലും സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൂട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂടാ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. യോക്ക് പോർഷൻ്റെ ഭാഗത്ത് നമ്മൾ എത്രയാണോ ആം ഹോളിന് വേണ്ടി ഇറക്കം കൊടുത്തത് ആ ഒരു ഇറക്കത്തിനേക്കാളും രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് പക്കാ പെർഫെക്റ്റ് ആയിട്ട് ഒരു സ്ലീവും യോക്ക് പോർഷനും തമ്മിൽ ആ ഒരു അറ്റാച്ചിങ് വരുന്ന സമയത്ത് നല്ല ഭംഗിയിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളുങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്ര പെർഫെക്ഷനായിട്ട് തോന്നത്തില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആം ഹോളിനേക്കാളും രണ്ട് ഇഞ്ച് ഇതാ ഇതുപോലെ എടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു. ഇത്ര മാത്രമുള്ളൊരു സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. ഞാൻ പറയുന്നത് പോലെയല്ല, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഈസി ആയിട്ടാണ് നമ്മൾ ഓരോ കാര്യവും ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ കട്ടിങ്ങിൻ്റെ സമയത്ത് ഒട്ടും ക്ലോത്ത് വേസ്റ്റ് ആവാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഏർണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കോൺഫിഡൻസ് നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാർ, വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിൻ്റെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് സമയം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുതിയ വീഡിയോസ് എടുക്കാനായിട്ടുള്ള സമയം എനിക്ക് അത്രയും കിട്ടിയില്ല. മാത്രമല്ല അതിനായിട്ട് കുറച്ച് നമ്മൾ എഫേർട്ട് ഇടണമല്ലോ. അപ്പോൾ അതിനുള്ള ടൈം എൻ്റെ കയ്യിലില്ല കേട്ടോ. സ്കൂളിങ് ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ തയ്ക്കാനുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പൗച്ചസൊക്കെ ഞാൻ ഓൾറെഡി തയ്ച്ച് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ അതിലും കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടൊക്കെയാണ് ഈ പ്രാവശ്യം തയ്ക്കാൻ വേണ്ടി നോക്കുന്നത്. ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. എല്ലാം ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പല പല വീഡിയോസും മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരിൽ ചില വീഡിയോസൊക്കെ മിസ്സാവുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങളുടെ ജെനുവായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതേ ഇതൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന നൈറ്റിയൊക്കെ. അപ്പം എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൊണ്ട് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ പരിഹരിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു തട്ടിക്കൂട്ട് വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, പുതിയ പുതിയ അടിപൊളി വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. നമ്മൾ പുതിയ അടിപൊളി പൗച്ചസൊക്കെ തയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇൻഷാല്ലാ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അടുത്തൊരു പുതിയൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Take care, bye.